ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു കോൾഡ് കോഫിയുടെ റെസിപ്പിയാണ്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ബൗളിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കോഫി പൗഡർ, രണ്ട് ടേബിൾ സ്പൂൺ ഷുഗർ, അതുപോലെ രണ്ട് ടേബിൾ സ്പൂൺ ഹോട്ട് വാട്ടറാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിനൊരു ബീറ്റർ ഉപയോഗിച്ച് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഒരു മിനിറ്റ് നന്നായിട്ട് ഇതിനെ കണ്ടിന്യൂസ് ആയിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ബീറ്റർ അവൈലബിൾ അല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു ഫോർക്ക് ഉപയോഗിച്ച് ഇതിനെ ബീറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഒരു two to three minute continuous beat ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് റെഡിയായി കിട്ടും. കോഫി ഒന്ന് തിക്കായിട്ട് വരുന്ന വരെയാണ് നമുക്കിത് ബീറ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്കിവിടെ കാണാം കോഫിയുടെ കളറൊക്കെ നന്നായിട്ട് ചേഞ്ച് ആയിട്ടുണ്ട്. അതുപോലെ നന്നായിട്ട് തിക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബീറ്റർ സ്റ്റോപ്പ് ചെയ്യാം. കണ്ടില്ലേ, ഈ ഒരു ടെക്സ്ചറിലാണ് നമ്മുടെ കോഫി വരേണ്ടത്. നന്നായിട്ട് തിക്കായിട്ടുണ്ട്. ഇനി ഒരു സെർവിങ് ഗ്ലാസ്സിൽ ഞാൻ ചോക്ലേറ്റ് സിറപ്പാണ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ചോക്ലേറ്റ് സിറപ്പ് അവൈലബിൾ ആണെങ്കിൽ മാത്രം യൂസ് ചെയ്താൽ മതി കേട്ടോ. ഇനി ഞാൻ അതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് ആണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള കോഫി മിക്സർ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ അതിലേക്ക് നല്ല തണുത്ത പാലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള കോൾഡ് കോഫി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളാണ് ഇത് തയ്യാറാക്കാൻ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thanks for watching.